എടാ അന്തങ്ങളായ ബോധമില്ലാത്തവന്മാരെ, നിനക്കൊക്കെ നാണം ഉണ്ടാടാ? നിനക്കൊക്കെ നാണം ഉണ്ടാ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്കൊക്കെ നാണം ഉണ്ടാ? ഈ റോബിൻ എന്ന് പറയുന്ന ഇവനെ ഇനിയും സപ്പോർട്ട് ചെയ്യാൻ നിനക്കൊക്കെ നാണവും ഉളുപ്പും കുറച്ച് മനസാക്ഷി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? 2 ദിവസം മുമ്പേ പൊടിയുടെ ഒരു കമന്റും കാര്യങ്ങളും കണ്ടതിന്റെ ബേസിസിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. വീഡിയോയുടെ താഴെ വന്നിട്ട് ഇപ്പോഴും ഓൾവേസ് വിത്ത് റോബിൻ എന്ന് പറയുന്നവന്മാരടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഡേയ്, അവൻ ചെയ്ത പുണ്യപ്രവൃത്തിയൊന്നും അല്ല. ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കെ തന്നെ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കല്യാണ ഡേറ്റ് ഉൾപ്പെടെ ഫിക്സ് ചെയ്ത് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക എന്നുള്ള സെറ്റപ്പിലായ അവൻ ചെയ്തത് ആ പെൺകുട്ടിയെ വെച്ചും കൊണ്ട് വേറൊരു പെണ്ണിന്റെ അടുത്ത് പോകുന്ന ഒരു ആരോപണമാണ് ആ പെൺകുട്ടി വെക്കുന്ന. ഈ പറയുന്ന ആരതി പൊടിക്ക് വട്ടൊന്നുമില്ല ചുമ്മാ വിളിച്ച് പറയാൻ. അതാദ്യം മനസ്സിലാക്ക ബോധമില്ലാത്തവന്മാരെ. അവക്ക് വട്ടൊന്നുമില്ല ഇങ്ങനെ വിളിച്ചു പറയാൻ. നീയൊക്കെയാണ്, നിന്റെയൊക്കെ ഭാര്യമാരാണ് അല്ലെങ്കിൽ നിന്റെയൊക്കെ ഭർത്താക്കന്മാരാണ് ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ നീയൊക്കെ സപ്പോർട്ട് ചെയ്യൂ? ഈ പറയുന്ന അന്തങ്ങളടുത്താണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം വന്നിട്ട് മെഴുകി മെഴുകി സപ്പോർട്ട് ചെയ്യണം. എടാ, ഈ ആരതി പൊടി എന്ന് പറയുന്ന കുട്ടി സൂയിസൈഡ് അറ്റംപ്റ്റ് വരെ ചെയ്തതാ, അത് മനസ്സിലാക്ക്. ആ കുട്ടി എന്ത് തെറ്റാ അവിടെ ചെയ്തത്? അവള് സീരിയസ് ആയിട്ട് സ്നേഹിച്ച് ഈ പറയുന്ന റോബിനെ കല്യാണം കഴിച്ച് കൂടെ ജീവിക്കണം എന്നുള്ള തീരുമാനത്തിൽ പോയപ്പോ അവൻ ഇവളെ വച്ചും കൊണ്ട് വേറൊരുത്തിയെ ടൂൺ ചെയ്യുക. അത് ഏതൊരു പെൺകുട്ടിക്ക് അംഗീകരിക്കാൻ സാധിക്കും? ഈ സ്ഥാനത്ത് ഈ ആരതി പൊടിയാണ് വേറൊരുത്തന്നെ ട്യൂൺ ചെയ്തെങ്കിൽ ഇവ എങ്ങനെ, ഇവ എന്ത് ചെയ്യുമായിരുന്നു? ഇവന് പിന്നെ പണ്ടേ കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളൊന്നുമില്ലല്ലോ. കമ്മിറ്റ്മെന്റ്സും ആരടുത്തും ഒരു ഒന്നുമില്ലല്ലോ. സ്വന്തം കാര്യം സിന്താവ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണല്ലോ അവൻ പോകുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോ ഈ ഒരു യൂട്യൂബ് കണ്ടന്റ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ സൈലന്റ് ആയിട്ടിരുന്ന് അറിയുന്നുണ്ട്. ഒന്നും മിണ്ടാണ്ട് മിണ്ടാണ്ടിരുന്ന് പോവുകയാണ്. പക്ഷെ ഈ പൊടിയുടെ കേസ് ഒരിക്കലും വിടാൻ പറ്റത്തില്ല. മനസ്സിലായോ? കാരണം ആ കുട്ടിയെ ഇവൻ ഈ പരിപാടി ആ കുട്ടിയോട് കാണിച്ചിട്ട് ഇപ്പോഴും നാട്ടുകാരെന്ന് പറഞ്ഞാൽ ബോധമില്ലാത്ത അന്തങ്ങളായ കുറെ എണ്ണം ഇവനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് ആലോചിക്കുമ്പം എനിക്ക് പുച്ഛം മാത്രമാണ്, വെറും പുച്ഛം. പിന്നെ ഇന്നലെ വിവിയുടെ ചാനലിൽ വിവി ഈ പൊടിയുടെ കേസ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എടേ, ചുമ്മാ വന്നിട്ട് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടല്ല വിളിച്ച് പറയുന്നത്, അത് മനസ്സിലാക്ക്. അത് മനസ്സിലാക്ക്. കെട്ടാൻ പോണ പെണ്ണിനെ വച്ചും കൊണ്ട് മറ്റൊരു തീയെ ടൂൺ ചെയ്ത ഇവനെ എന്ത് ചെയ്യണം? ഇവനെ അംഗീകരിക്കണോ? ഇവനെ ഇപ്പോഴും അംഗീകരിക്കണ അന്തങ്ങളുണ്ട്. എന്തായാലും വിവി പറഞ്ഞ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുത്തിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഓക്കെ,
മനസ്സിലാക്കി ആ കുട്ടി ഫേസ് ചെയ്യുന്ന ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നിനക്കറിയോ? ആ കുട്ടി സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ച്. സോ ഞാനിത് വ്യക്തമായിട്ട് എൻ്റെ ഒരു സോഴ്സിൽ നിന്ന് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. ആ കുട്ടി സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ച്, ആ സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റൽ എങ്ങാണ്ടാണ്. എന്തോ ഭാഗ്യം കൊണ്ട് കുഴപ്പമൊന്നും ഇല്ലെന്നാണ് അറിയുന്നത്. ഇവർ തമ്മിലുള്ള ഇഷ്യൂവിൽ ആരതിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ആരതിക്ക് മനസ്സിലായതിന്റെ പേര്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞ് ആ ഒറ്റ വേർഡിൽ ഇത് നമുക്ക് തീർക്കാം.
കാര്യം വിശ്വസിക്കുന്ന ഒരു പാർട്ട്ണറിന്റെ അടുത്ത് നിന്ന് കേൾക്കാൻ പറ്റാത്തതോ കാണാൻ പറ്റാത്തതോ മേ ബി എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുമ്പോഴോ ഉണ്ടാവുന്ന ഇഷ്യൂ ആണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ആരതി മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്ന്, അതുകൊണ്ടാണ് ഇപ്പൊ ആ കുട്ടിയെ ഒരു സൂയിസൈഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ കൊണ്ടുവന്ന് എത്തിച്ചത്. ഭാഗ്യം കൊണ്ട് ആ കുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല. എന്തായി കഴിഞ്ഞാലും നീയൊക്കെ ആദ്യം മനസ്സിലാക്കുക, നിന്റെയൊക്കെ ഈ ഫാൻസ്, ഇവന്റെയൊക്കെ ഈ ഫാൻസ് എന്ന് പറയുന്നത്.
ഞാൻ ആരതി എടുത്തൊരു കാര്യം പറയാം. ഇവനൊക്കെ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് സ്വന്തം ജീവിതത്തിൽ പാളിച്ചകൾ ഉണ്ടാക്കി വെക്കരുത്. ഞാൻ ഉള്ള കാര്യം പറയാം, ഓപ്പണായിട്ട് പറയാം. സ്വന്തം ജീവിതം സ്വയം നോക്കുക. ഇവനൊക്കെ വേണ്ടിയിട്ട് ജീവിതം തൊലച്ച് കളയരുത്. അതെനിക്ക് മെയിനായിട്ട് പറയാൻ, ആരതി എടുത്ത് പറയാനുള്ള ഒരു കാര്യമാണ്, മനസ്സിലായ? പിന്നെ ഈ പറയുന്ന ഇവൻ ആരുടെ ബിഗ് ബോസ് ഒരു പ്ലെയർ. എനിക്കിവിടെ ചൊറിഞ്ഞു പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്, ഞാനൊന്ന് കാണിക്കുക. ഒരുപാട് ഇതുപോലെ ഉണ്ട്, പക്ഷെ ഇതിൽ ഒരു കമന്റ് വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഡാ അതുലെ, നീ ആ ചെമ്പൻ Steven and Podi's friends doctor Robin രാധാകൃഷ്ണനെ ഡീഗ്രേഡ് ചെയ്യുന്നതൊന്നും കാണുന്നില്ലേ? എടാ എനിക്ക് ചൊറിഞ്ഞു വരാണ് ഈ കമന്റ് കേട്ടാ. ഡോക്ടർ നന്നായി ബിഗ് ബോസ് ഗെയിം കളിച്ചു, ഇത്രയും ഫെയിം ആയതാണോ പ്രശ്നം? എടാ ഇവിടെ ബിഗ് ബോസ് കളിച്ചതാ, ഇവിടെ ബിഗ് ബോസ് കളിച്ചതാണ് ഈ പറയുന്നത്. എടാ കെട്ടാൻ പോണ പെണ്ണിനെ വെച്ചുകൊണ്ട് വേറൊരു പെണ്ണിന്റെ അടുത്ത് പോയി ഇവനെ പിന്നെ പൂട്ട് പൂജിക്കണം. ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാര്യം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് സ്വന്തമായിട്ട് അത് ബോധത്തോടെ ഈ അന്തങ്ങൾ ആദ്യം കേൾക്ക്, അല്ലെങ്കിൽ കാണ്. ഇവിടെ ഒരു പെണ്ണിനെ വച്ചും കൊണ്ട് മറ്റൊരു പെണ്ണിൻ്റെ അടുത്ത് പോകുന്നത് എന്ത് പരിപാടിയാണെന്ന് ആദ്യം സ്വയമേ ഒന്ന് എല്ലാവരും ചിന്തിക്കും. അന്തങ്ങളായ ടീംസ് ഒന്ന് ചിന്തിക്കും. നിങ്ങൾ യൂട്യൂബേഴ്സ് can support പൊടി, സപ്പോർട്ട് ചെയ്യും. ഇവിടെ പൊടിയുടെ ഭാഗത്താണ് ന്യായം. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യണോ? പിന്നെ നിങ്ങൾ വിചാരിച്ചാൽ ഒന്നും ആർക്കും കിട്ടുന്ന സൈബർ അറ്റാക്ക് എതിർക്കാൻ പറ്റില്ല. But huge DDR families always with doctor Robin Radhakrishnan. എന്തുവാടേ എന്തുവാടേ ഡേയ് ഡേയ് എന്തുവാ നീയൊക്കെ പറയുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണേ, എന്താണ് നിന്റെയൊക്കെ ഉദ്ദേശം? എടാ ഒരു കുട്ടി പൊടി എന്ന് പറയുന്ന ആരതി പൊടി എന്ന് പറയുന്ന ലേഡി ഇവൻ കാരണം അറ്റംപ്റ്റ് ചെയ്തതാ, മനസ്സിലായ? അത് മനസ്സിലാക്ക്. ഇവൻ എന്താണ് ഇത്ര ഇത്? ഈ പൊടിയെ വെച്ചുകൊണ്ട് അവന് വേറെ ഒരുത്തിയെ ട്യൂൺ ചെയ്തതൊന്നല്ല. നിങ്ങൾ ഈ പറയുന്ന അന്തങ്ങൾക്ക് കാര്യം കൃത്യമല്ല. കാര്യം കൃത്യമല്ല, മനസ്സിലായോ? ട്യൂൺ ചെയ്തതൊന്നും അല്ല, നിങ്ങൾ കൃത്യമല്ലെന്നല്ല. നിനക്കൊക്കെ ഈ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ റോബിൻ ഇവ ആരെയും കൊന്നിട്ട് വന്നാലും വിഷയമില്ല, ഓൾവേസ് വിത്ത് ഡോക്ടർ എന്ന്. ആ സാധനമാണ് നീയൊക്കെ ഇപ്പോഴും ഇവിടെ പിടിക്കുന്നത്. ആ കൊച്ചിനെ മേലെ ലാവനെങ്കിൽ സൈബർ അറ്റാക്കാ കുറ്റം പറയാനാ പോയാ എല്ലാം അങ്ങോട്ട് പച്ചയ്ക്ക് വായിരിക്കണ കേക്ക്. അതുള്ള കാര്യം ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. ഇവിടെ പൊടിയുടെ ഭാഗത്ത് 1% തെറ്റ് പോലുമില്ല. ഇവൻ ഇത്രയും കാലം സഹിച്ചതാണ് അവർ ചെയ്ത തെറ്റ്, മനസ്സിലായോ? ഉള്ള കാര്യം ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. അവരിതിന് മാത്രം ഇവിടെ എന്ത് പരിപാടി കാണിച്ചെന്ന് ചോദിച്ചാൽ ഒരു പരിപാടി അവർ കാണിച്ചിട്ടില്ല. അത് മാന്യമായിട്ടാണ് അവർ പോകുന്നത്.
നീയൊക്കെ കൂടി ചുമ്മാ ആ കൊച്ചിനെ സൈബർ അറ്റാക്ക് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കാൻ നിൽക്കരുത്. എല്ലാ കുറെ എണ്ണം ഉണ്ടല്ലോ അന്തങ്ങൾ, അന്തങ്ങൾ, നിനക്ക് അന്തങ്ങളെന്ന് ഞാൻ പറയും. കട്ട അന്തങ്ങൾ. എടാ നിനക്കൊക്കെ ഉളുപ്പില്ലേ? കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എടാ അവൻ ചെയ്ത പരിപാടി നല്ല പരിപാടിയൊന്നുമില്ല, മനസ്സിലായ? എനിക്ക് ഞാൻ എന്തും എന്തും ഒരു വിധപ്പെട്ട കുറെ കാര്യങ്ങൾ ക്ഷമിക്കും. പക്ഷെ ഈ ഒരു പെണ്ണിനെ വെച്ചും കൊണ്ട് ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ആ റിലേഷനിൽ നമ്മൾ ട്രസ്റ്റ് ആയിരിക്കും, ട്രസ്റ്റബിൾ ആയിരിക്കണം, മനസ്സിലായ? അവിടെ ആണായാലും പെണ്ണായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. ആ സാധനം എന്ന് ബ്രേക്ക് ആവുന്നു പിന്നെ ആ റിലേഷൻഷിപ്പിന് വാല്യൂ ഇല്ലെന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. എടാ ഏത് ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഏത് കൊമ്പത്ത് എവിടെ കൊണ്ട് നിർത്തിയാലും നമ്മൾ വായി നോക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ വായി നോക്കുന്നതല്ലല്ലോ, വായി നോക്കുന്നതല്ലല്ലോ ഇവിടെ പ്രശ്നം. വായി നോക്കുന്നതല്ല പ്രശ്നം, അത് മനസ്സിലാക്കാം അന്തങ്ങളെ. ആ റിലേഷനിൽ ഇപ്പൊ ആ റോബിന്റെയും പൊടിയുടെ റിലേഷൻഷിപ്പിൽ പൊടി പക്ക ജനുവിനാ. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഇവൻ കള്ളനാ. ഇവൻ പൊടിയെ വെച്ചും കൊണ്ട് വേറെ പിടിക്കാനുള്ള പ്ലാനിലായിരുന്നു. അത് പൊടി തൂക്കി അറിഞ്ഞു, എവിഡൻസ് വിത്ത് എവിഡൻസ്, മനസ്സിലായോ? വിത്ത് എവിഡൻസ് ആണ് അറിഞ്ഞത്. എന്നിട്ട് അവനെ പോയി സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് ഉളുപ്പില്ലടേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്ത് തള്ളാൻ. വളരെ ചുറ്റ യാക്കരി നാണമില്ല നിനക്കൊക്കെ? എന്ത് അന്തങ്ങളാണ് നീയൊക്കെ? ആ കൊച്ചിനെ ഇനി മേലെ സൈബർ അറ്റാക്ക് കോപ്പെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിക്കാൻ നിൽക്കരുത് ഒരുത്തനും. അങ്ങനെ ഒന്നാതെ അത് ആകെ കലങ്ങി തെളിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് ഫെയിം കിട്ടിയ നമുക്ക് അസൂയാണ്. പിന്നെ ഇതല്ലേ എനിക്ക് പണി. ഇവിടെ വേറെ എത്ര പേര് ബിഗ് ബോസിൽ നിന്ന് ഫെയിമായിട്ട് ഇറങ്ങിപ്പോയി? അവരാരും ഇതുപോലെ ഒന്നും പറയുന്നില്ലല്ലോ. ഇവൻ എടാ ഞാൻ വിവി എടുത്തൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇവന്റെ പല പരിപാടികളും പല വോയിസുകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയാം, പല വോയിസുകളും പല പരിപാടികളും എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. മനസ്സിലായ? നിങ്ങൾ കുറെ അന്തങ്ങൾക്ക് ഒരു കോപ്പ് പറഞ്ഞുകൂടാതെയാണ് ഇവിടെ കിടന്ന് ചലക്കുന്നത്. ഇവന്റെ പല പരിപാടികളും ഇവൻ ചെയ്ത് കൂട്ടിയതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പണ്ട് വിവിയൊക്കെ ഇവന്റെ കൂടെ ആയിരുന്നല്ലോ, എന്തുകൊണ്ട് പോയി? അന്ന് നീയൊക്കെ എല്ലാം കൂടി വിവിയും ടീംസിനെയും കുറ്റം പറഞ്ഞു. ഇപ്പോഴാണ് എനിക്കും സത്യം മനസ്സിലായത്. ഇപ്പോഴെന്നല്ല, ഈ വിവിയായിട്ടൊക്കെ ക്ലോസ് ആയപ്പോഴാണ് നമ്മളായിട്ടൊക്കെ നിൽക്കണല്ലോടാ, എന്തുകൊണ്ടാ പോണില്ല? അത് ചിന്തിക്ക്. നമ്മളായിട്ടൊക്കെ നിൽക്കുന്നല്ല കമ്പനിയായിട്ട്, എന്തുകൊണ്ടാ അവന്മാർ പോകുന്നില്ല? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇതാ, ആ ഒരു ബോണ്ടാ. പക്ഷേ ഈ കൂടെ നിന്ന് ആർക്കും ഒരു വാല്യൂ പോലും കൊടുക്കാതെ സ്വന്തം കാര്യം സിന്താവ എന്ന് വിളിച്ചു കൊണ്ട് നടക്കുന്നവനാണ് ഈ റോബിൻ. അതിന് വ്യക്തമായ വോയിസുകളും കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് മുതലാണ് ഞാൻ വിട്ടത്, മനസ്സിലായ? വിട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവന്റെ ഫാനും കുഴപ്പമൊന്നുമല്ല. പക്ഷേ തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും, ശരി കണ്ടാ ശരിയെന്ന് പറയും. പക്ഷെ പബ്ലിക്കിൽ വന്ന ആൾക്കാരുടെ കണ്ണിൽ പൊടിയുന്ന ഈ ഒരു സ്വഭാവം ഈ ഒരു സ്വഭാവം, അതിനൊപ്പം ഈ പൊടിയുടെ അടുത്ത് കാണിച്ച പരിപാടി, ഇത് രണ്ടും ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ചിലപ്പം കുറെ പേര് പറയും നീ ഭയങ്കര പെർഫെക്റ്റ് ആണ്, ഇത്രയും പെർഫെക്റ്റ്. ഞാൻ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നും കൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് ചാടുകയോ ട്യൂൺ ചെയ്യുകയോ ഞാൻ ചെയ്യത്തില്ല. മനസ്സിലായോ? അത് എന്നിൽ എനിക്കുള്ള വിശ്വാസം. ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നു കൊണ്ട്, മനസ്സിലായോ? അത് മനസ്സിലാക്കുക ഫസ്റ്റ്. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഞാനൊരു റിലേഷൻഷിപ്പിലാണ്, അത്രയും വിശ്വാസമാണ്, അത്രയും ബോണ്ടാണെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് ചാടാൻ ഞാൻ നിൽക്കത്തില്ല, ഒരിക്കലുമില്ല. കാരണം ഞാൻ അത് തെറ്റാണോടോ, അത് തെറ്റാണ്. മനസ്സിലായോ? അങ്ങനെ ഒരു പരിപാടി ഞാൻ ചെയ്യത്തില്ല. അതെന്നിൽ എനിക്കുള്ള വിശ്വാസമാണ്. ഓക്കെ, അതിരിക്കട്ടെ. ഇതെന്ത് പരിപാടിയാണെന്ന് അറിയാമോ ഇവൻ കാണിച്ചു കൂട്ടിയത് ആ പെണ്ണിൻ്റെ അടുത്ത്? എന്നിട്ട് ഇവനെ ഇനി അന്തങ്ങളെ കുറെ എണ്ണം കിടന്ന് മെഴുകണല്ലോ. പിന്നെ വിവിൻ ടീംസിനെ കുറ്റം പറയണമാരടുത്ത് എനിക്കൊന്നും പറയാനില്ലടേ. നീയൊക്കെ കിടന്ന് ഇവന് വേണ്ടി ഒരു കാര്യം ചെയ്യും, അവന്റെ കാല് കഴുകി വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും, ആരാധിക്കും. ഇത് ആരാധനയല്ലേ, ഇത് ഭ്രാന്താനൊക്കെ. എന്തായാലും നിന്റെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. ഇനിയും എൻ്റെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് കണകുണാന്ന് കമന്റ് ചെയ്ത് എൻ്റെ വായിരിക്കണ വല്ലതും കേൾക്കും. ഞാൻ ഇന്നലെ കമന്റുകൾ ഞാൻ കണ്ട് കാണാത്തോളം ഇരുന്നേ ഉള്ളൂ. എല്ലാവരും കൂടി എടുത്ത് വെച്ചാൽ വൈകിട്ട് ഞാൻ റിപ്ലൈ തരും. വൈകിട്ട് ലൈവിൽ ഞാൻ വന്നിരുന്ന് ഊക്കി വിടും എല്ലാവരും. അതുകൊണ്ട് മിണ്ടാതിരുന്ന നിനക്കൊക്കെ കൊള്ളാം, എനിക്കും കൊള്ളാം. ഇവനെ ഒന്നും ഇനി ന്യായീകരിക്കാൻ വന്നു പോലെ ദയവ് ചെയ്ത് അന്തങ്ങളുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ, എനിക്ക് വേണ്ട ഇവിടെ. കാരണം ഇവനെയൊക്കെ ന്യായീകരിക്കണം, ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം ആരും എനിക്ക് ഇവിടെ വേണ്ട. കാര്യം സത്യസന്ധമായി പറയുമ്പോൾ സത്യസന്ധമായി മനസ്സിലാക്കി നിൽക്കാൻ, നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി എടാ നമ്മൾ ആ ലെവലാടേ, ആ ലെവലാ. ഇവനെ പോലെ ഒന്നും തറയാവത്തില്ല എന്തായാലും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.